ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ലോകൈക വീരന്മാരായ ശ്രീരാമലക്ഷ്മണന്മാരും അവശരായി മൂർച്ഛിച്ചു കഴിഞ്ഞു. വാനരസിംഹ സൈന്യമെല്ലാം ബോധമറ്റു. സുഗ്രീവൻ, നീലൻ, അംഗദൻ, ജാമ്പവാൻ തുടങ്ങിയവർക്ക് കൂടി യാതൊന്നും മനസ്സിലാകാതെയായി. മഹാപ്രാജ്ഞന്മാരിൽ വെച്ച് അഗ്രഗണ്യനായ വിഭീഷണൻ വിഷണ്ണരായ വാനരസൈന്യങ്ങളെ കണ്ട് വാനരവീരന്മാർക്ക് ആശ്വാസമേകിയ മട്ടിൽ പറഞ്ഞു: നിങ്ങൾ ആരും ഒരിക്കലും ദുഃഖിക്കരുത്. മഹാപ്രഭുക്കളായ ആര്യപുത്രന്മാർ അവശരായി എന്നതിൽ ഒട്ടും വ്യസനിക്കാനില്ല. ബ്രഹ്മാവിൻ്റെ അരുളപ്പാടാദരിച്ച് ഇന്ദ്രജിത്തിന്റെ ശരസമൂഹത്താൽ സ്വയമേ ക്ഷീണമേറ്റു എന്ന് മാത്രം. വിധാതാവ് ഇവന് നൽകിയതാണ് ഈ ബ്രഹ്മാസ്ത്രം. അതിനെ ബഹുമാനിച്ച് അവനീനാഥന്മാരായ ഇവർ യുദ്ധക്കളത്തിൽ വീണതിൽ എന്തിനാണിത്രയും ദുഃഖിക്കുന്നത്? ലങ്കാധിപൻ വിഭീഷണന്റെ വാക്കുകൾ കേട്ട പവനാത്മജൻ ഹനുമാൻ ബ്രഹ്മാസ്ത്രത്തെ ബഹുമാനപൂർവം നമസ്കരിച്ചുകൊണ്ട് അതിബുദ്ധിപൂർവം പറഞ്ഞു: മഹാരാജാവേ, മഹാശക്തരായ വാനരപ്രമുഖന്മാരിൽ മരിക്കാത്തവരെ വേണ്ട തരത്തിൽ നമുക്ക് ശുശ്രൂഷ ചെയ്യാം. വീരവീരന്മാരായ അവർ രണ്ടുപേരും രാക്ഷസേശ്വര വാനരേന്ദ്രന്മാർ ഒന്നിച്ച് ആ രാത്രിയിൽ ഒരു പന്തവും കത്തിച്ച് യുദ്ധക്കളത്തിൽ നടന്നു. വാല്, കയ്യ്, കാല്, തുട, വിരൽ, കഴുത്ത് എന്നിവ മുറിഞ്ഞ് ദേഹത്തിൽ നിന്ന് രക്തം വാർന്ന് മൂത്രം പോയതുകൂടി അറിയാതെ മലകളെ പോലെ വീണ് കിടക്കുന്ന കപികളും ചിന്നിച്ചിതറിക്കിടക്കുന്ന ശസ്ത്രാസ്ത്രജാലങ്ങളും നിറഞ്ഞ രണഭൂമി മുഴുവൻ അവർ നടന്നു. സുഗ്രീവൻ, അംഗദൻ, നീലൻ, ശരഭൻ, ഗന്ധമാദനൻ, ഗവാക്ഷൻ, ആഹുകൻ, മൈന്ദൻ, സുഷേണൻ, വേഗദർശി, നളൻ, ദ്വിവിദൻ, ജ്യോതിർമുഖൻ, പനസൻ എന്നീ യൂഥമുഖ്യന്മാർ മൃതരായി കിടക്കുന്നത് കണ്ടു. 67 കോടി വാനരന്മാർ വീരപരാക്രമങ്ങളെല്ലാം ഒത്തുചേർന്നവർ പകലിൻ്റെ അഞ്ചിലൊരു ഭാഗം കൊണ്ട് ബ്രഹ്മാവിന് ഇഷ്ടപ്പെട്ട ഇന്ദ്രജിത്താൽ ഹതരായി കഴിഞ്ഞു. വാനരവയോവൃദ്ധനായ ജാമ്പവാൻ എവിടെയാണ് വീണുകിടക്കുന്നതെന്നാണ് വിഭീഷണനും മാരുതിയും തുടർന്ന് അന്വേഷിച്ചത്. പ്രായം കൊണ്ട് ജരാനരകൾ ബാധിച്ച വൃദ്ധനും സർവാംഗവും ശരങ്ങൾ തറച്ച വീരനും ബ്രഹ്മപുത്രനുമായ ജാമ്പവാനെ കെടുന്ന അഗ്നിയെപ്പോലെ അവർ കണ്ടു. അതിവേഗത്തിൽ അടുത്തുചെന്ന് സാദരം വിഭീഷണൻ ചോദിച്ചു: പ്രഭോ, അങ്ങേക്ക് കൂരമ്പുകൾ ഏറ്റിട്ടും മരണം വന്നിട്ടില്ലല്ലോ.
വൃക്ഷവരനായ ജാംബവാൻ വിഭീഷണന്റെ വാക്കുകൾ കേട്ട് ഞെരുങ്ങിക്കൊണ്ട് വളരെ വിഷമത്തോടെ ശബ്ദം പുറപ്പെടുവിച്ച് ചോദിച്ചു: ലങ്കേശ്വരനായ വിഭീഷണനാണ് ചോദിക്കുന്നതെന്ന് ശബ്ദത്താൽ ഞാൻ വിശ്വസിക്കുന്നു. ഹേ മഹാവീര, കൊടും ക്രൂര ബാണങ്ങൾ തറച്ച എനിക്ക് അങ്ങയെ ഒട്ടും തന്നെ കാണുവാൻ സാധിക്കുന്നില്ല. ഹേ വിഭീഷണ, ഏതൊരുവനാൽ വീരസു എന്ന സ്ഥാനം അഞ്ജനയും വായുവും നേടിയിരിക്കുന്നുവോ ആ ഹനുമാൻ കപിവരന്മാരിൽ വെച്ച് വീരവീരൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടോ? ജാമ്പവാന്റെ ചോദ്യം കേട്ട് അത്ഭുതത്തോടെ വിഭീഷണൻ ചോദിച്ചു: ശ്രേഷ്ഠനായ കപീശ്വര, ശ്രീരാമലക്ഷ്മണന്മാരെ കൂടി അന്വേഷിക്കാതെ എന്താണ് അവിടുന്ന് ഹനുമാനെപ്പറ്റി മാത്രം ചോദിച്ചത്? മഹാരാജ സുഗ്രീവൻ, ശ്രീ രഘുപതി, യുവരാജ അംഗദൻ ഇവരിലെല്ലാവരും വെച്ച് മഹാസ്നേഹം പവനനന്ദനിൽ കാണിക്കുവാൻ എന്താണ് കാരണം? വേദനയിലും മന്ദഹാസത്തോടെ ജാംബവാൻ മറുപടി തുടർന്നു: രാക്ഷസേശ്വര, മാരുതിയെപ്പറ്റി ആദ്യം തന്നെ ഞാൻ അന്വേഷിച്ചതിൻ്റെ കാരണം പറയാം. കേൾക്കൂ. ആ മഹാവീരൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഈ വാനരപ്പട മുഴുവൻ മരിച്ചാലും മരിക്കില്ല. ഹനുമാൻ പ്രാണൻ വെടിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കെല്ലാം ജീവനുണ്ടെങ്കിലും ഹതരുമാണ്. വീര്യം കൊണ്ട് അഗ്നിതുല്യൻ, വേഗത കൊണ്ട് വായുസമൻ. ഉണ്ണി വിഭീഷണ, ആ ഹനുമാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നാം ജീവിക്കാൻ ആഗ്രഹിക്കുക തന്നെ വേണ്ടൂ. പെട്ടെന്ന് പവനതനയൻ വയോവൃദ്ധനായ ജാമ്പവാന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ച് രണ്ട് കാലുകളും പിടിച്ചു. അത്യധികം അവശനാണെങ്കിലും ജാമ്പവാന്റെ വാക്പീയൂഷം കൊണ്ട് താൻ വീണ്ടും ജനിച്ചു എന്നുകൂടി മാരുതിക്ക് തോന്നി. സ്വപാദങ്ങളിൽ സ്പർശിച്ച കൈകളെ മനസ്സിലാക്കിയ ജാംബവാൻ സസന്തോഷം പറഞ്ഞു: വാനരവ്യാഘ്രനായ ആഞ്ജനേയരെ, വരൂ, ഈ കപികളെ മുഴുവൻ സംരക്ഷിക്കൂ. കുഞ്ഞെ, മറ്റാർക്കും ഇപ്പോൾ ഇവരെ തുണയ്ക്കുവാൻ സാധ്യമല്ല. ഒരേ ഒരാൾക്ക് മാത്രമേ അതിന് പ്രാപ്തിയും കെൽപ്പുമുള്ളൂ. മാരുതി, ഇപ്പോൾ നിന്റെ ശൗര്യം മാത്രമാണ് ഞങ്ങൾക്കെല്ലാം ആശ്രയം. മറ്റൊരു ജീവിയെയും എനിക്ക് തോന്നുന്നില്ല. ഹനുമാനെ, ഉണ്ണി, ഈ വീരവാനരന്മാരെയും വൃക്ഷപ്രമുഖന്മാരെയും സന്തോഷിപ്പിക്കൂ. ശ്രീരാമലക്ഷ്മണന്മാരെ ശല്യമില്ലാത്തവരാക്കി മാറ്റൂ. അനേകഘാതം വഴി കടലിൻ്റെ മേൽഭാഗത്തുകൂടി ഉടനെ പോകണം. ആഞ്ജനേയ, മഹാഗിരിയായ ഹിമവാനിൽ വേഗത്തിൽ എത്തണം. അരിമർദ്ദകനായ മാരുതി, ഉയർന്നു നിൽക്കുന്ന രണ്ട് കൊടുമുടികൾ അവിടെ കാണാം. ഋഷഭാചല ശൃംഗവും മഹാകൈലാസ ശൃംഗവും. ആ ഉന്നത ശിഖരങ്ങളുടെ മധ്യത്തിൽ സർവ്വദിവ്യ ഔഷധങ്ങളോടും കൂടിയ ഔഷധിഗിരി കാണാം. ആ ഔഷധി പർവ്വതമുകളിൽ 10 ദിക്കുകളെയും തിളക്കിക്കൊണ്ട് മിന്നിത്തിളങ്ങുന്ന 4 മരുന്നുകൾ നിൽക്കുന്നുണ്ട്. മൃതസഞ്ജീവനി, വിശല്യകരണി, സാവർണ്യകരണി, സന്ധാനകരണി എന്നാണ് അവയുടെ പേരുകൾ. അവയെല്ലാം അതിവേഗത്തിൽ കൊണ്ടുവരണം. വാനര സൈന്യത്തിന് മുഴുവൻ പ്രാണൻ കൊടുത്ത് ആശ്വാസവും സന്തോഷവും നൽകണം. ജാമ്പവാന്റെ വാക്കുകൾ കേട്ട മാരുതി പൂർവവൽ ശക്തിയുക്തനായി കഴിഞ്ഞു.
വേലിയേറ്റമുള്ള സാഗരം പോലെ തേജസ്സും ബലവും അടിക്കടി ഉയർന്നു. ലങ്കയിലെ ഒരു പർവ്വതത്തിൽ മറ്റൊരു പർവ്വതമെന്ന പോലെ ആ വീരനെ അടുത്ത നിമിഷത്തിൽ കാണാറായി. പവനതനയന്റെ ചവിട്ടേൽക്കാൻ സാധിക്കാതെ ഗിരി താഴ്ന്നമർന്നുപോയി. ആ മഹാനുഭാവനെ താങ്ങത്തക്ക കരുത്ത് അതിനുണ്ടായിരുന്നില്ല. ചെറിയൊരു അമർത്തലാൽ തന്നെ അഗ്നിജ്വാല പുറപ്പെട്ട് മരങ്ങൾ ശൃംഗം തകർന്നു നുറുങ്ങിക്കഴിഞ്ഞു. ആ പാദപതന ശക്തിയിൽ അരണ്യങ്ങളും കത്തിത്തുടങ്ങി. പാറക്കല്ലുകളും ഉടഞ്ഞു. ചാഞ്ചാടുന്ന ആ മലയിൽ നിൽക്കുവാൻ വാനരന്മാർക്ക് സാധിക്കാതെ വന്നു. ലങ്ക ആകെയൊന്ന് ആ രാത്രിയിൽ നൃത്തം വെക്കുന്നവളെ പോലെയായി. വാതിലുകൾ തിരിഞ്ഞു, ഗോപുരങ്ങൾ ചരിഞ്ഞു. ഗിരിതുല്യനായി തീർന്ന ഹനുമാൻ പർവ്വതം ഒന്നമർത്തിയപ്പോൾ കടലോടുകൂടിയ ഭൂമിയാകെ ഒന്ന് കുലുങ്ങി. ആ പർവ്വതത്തിന് കെൽപ്പില്ലാത്തതിനാൽ മലയപർവ്വതത്തിലേക്കാണ് ചാട്ടുവാൻ മാരുതി കയറിയത്. മേരുപർവ്വതം പോലെ ഉയർന്നതും അനേകവിധത്തിൽ നീരുറവകൾ ഉള്ളതും പലവിധ വൃക്ഷലതാദികൾ നിറഞ്ഞതും വികസിച്ചു നിൽക്കുന്ന താമരപ്പൂവുകളാലും ഉൽപ്പലങ്ങളാലും നിറഞ്ഞ സരസ്സുകളോട് കൂടിയതും വിദ്യാധരന്മാർ, അപ്സരസുകൾ, ദേവന്മാർ, ഗന്ധർവന്മാർ, ഋഷിവര്യന്മാർ എന്നിവർ വസിക്കുന്നതും 60 യോജന വിസ്താരമാർന്നതും അനേകതരത്തിലുള്ള മൃഗങ്ങളാൽ ആകീർണമായതും വളരെയധികം വൻ ഗുഹകൾ ഉള്ളതുമായ അതിലെ യക്ഷകിന്നര ഗന്ധർവന്മാർ മുഴുവൻ ദുഃഖിതരാകത്തക്ക വിധം കാർക്കൊണ്ടലെന്ന പോലെ പവനതനയൻ വലുതായി തുടങ്ങി. പാദങ്ങളാൽ പർവ്വതം ഒന്നമർത്തി അരക്കന്മാർ ഭയപ്പെടുത്തക്ക വിധം ഭടവാതുല്യമായ വക്ത്രം പിളർന്ന് ഒന്നലറി. ആ അലർച്ച കേട്ട ലങ്കയിലെ അസുരന്മാരിൽ പലർക്കും ഭയം കൊണ്ട് ഒന്നനങ്ങുവാൻ പോലും സാധിക്കാതെയായി. മലയപർവ്വതത്തിൽ വിശ്വരൂപമാർന്നു നിൽക്കുന്ന ശ്രീ ഹനുമാൻ ശ്രീരാമചന്ദ്രസ്വാമിയെ താണു തൊഴുത് മനസ്സിൽ പ്രതിഷ്ഠിച്ചു. ദേവനു വേണ്ടി കഠിനകർമ്മം ചെയ്യാൻ പരന്തപനായ ആ ഭീമവിക്രമി തയ്യാറായി. ക്രൂരസർപ്പതുല്യമായ വാൽ ഉയർത്തി, ചെവികൾ രണ്ടും കൂർപ്പിച്ചു, പുറമൊന്ന് വളച്ചു, ഭടവാസന്നിഭമായ വക്ത്രം അല്പം പിളർത്തി. ആ അചിന്ത്യ ബലശാലി ആകാശത്തിലേക്ക് ഉയർന്നു. ചണ്ഡവേഗിയായ ആഞ്ജനേയരുടെ കൈകളുടെയും കാൽകളുടെയും ശക്തിയാൽ ഒന്നിച്ച് അനേകം പാറക്കല്ലുകളും വേരോടുകൂടി പറഞ്ഞ മാമരങ്ങളും ആ കാട്ടിലുള്ള പ്രാകൃത കുരങ്ങുകളും ആകാശദേശത്തിലേക്ക് അനുഗമനം ചെയ്തു. അവയുടെ ശക്തിക്രമത്തിൽ കുറഞ്ഞ് ലവണാംബുദിയിൽ പതിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.